അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
മഞ്ഞ.
YELLOW.
ഇത് കുറേ സമയം എടുക്കും.
മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
Red.
RED. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
ബ്ലൂ.
BLUE. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
വേഗം നോക്ക്.
WHITE.
ആ, വടക്ക്.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
നീളല്ലേ പറ, കുറച്ച് നീളല്ലേ. വേഗം പറയ്.
അത്രയൊന്നും വരില്ല, ഏതെങ്കിലും പറഞ്ഞത്.
ആ, യെല്ലോ പറഞ്ഞോ.
അച്ഛാ, ഇത് ലാസ്റ്റ് കൈ കേട്ടോ.
വേഗം പറയ്. ഏ?
ഇത് ലാസ്റ്റ് കൈ നാളാ, ആദ്യം കൈ നാളാ ജയിക്കുക.
ആദ്യം കൈ നാളാ.
ബ്രൗൺ.
ഏ?
Dark brown.
ആ, ഡാർക്ക് ഒന്നുമില്ല, ബ്രൗൺ അതല്ലേ പറയാൻ പറ്റുള്ളൂ. ബ്രൗൺ.
ഇത് ആദ്യം ഫുള്ള് അടച്ചു തീരണം.
ഓ, അങ്ങനെയാ. എന്നാ വേഗം നോക്ക്.
BRO
ആ.
WN.
ആ.
അച്ഛാ, അതിന് വേണ്ടി.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
വേഗം പറയ്.
Pink. PINK. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
പറയ്.
Purple. PU
R E.
PL.
ഈയും കൂടെ ഉണ്ട്. ആ.
അതല്ല. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
ബ്ലൂ.
BLU. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്.
ഇതില്ല, അതില്ല.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
റെഡ്.
അത് പറഞ്ഞതാ.
ഒരു കളറ് പറയാൻ.
GREEN.
അത് നമ്മളെ കയ്യിൽ ഒതുങ്ങോ നോക്കണ്ട്, കൂട്ടാൻ പറ്റുമോ?
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ? എന്താ കിട്ടാത്തത്?
റെഡ്.
ആ, പറ്റില്ല.
എല്ലാ കളറും പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി എന്താ പറയാനുള്ളത്?
Dark yellow.
കല്ലേ?
എന്നാ യെല്ലോ.
യെല്ലോ ഒക്കെ പറഞ്ഞ്.
യെല്ലോ എന്നൊക്കെ പറയാം.
Dark yellow.
അങ്ങനെയും പറയാൻ പറ്റില്ല.
കളറൊന്നുമില്ല.
എന്തൊക്കെയുണ്ട്? സിൽവർ ഉണ്ട്.
പിങ്ക്.
ആ, സിൽവർ.
SILVER.
ഏ, പറ.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
പറയ്. ഗോൾഡ്.
അച്ഛനങ്ങനെ ചോദിക്കും.
അത് കട്ട് ചെയ്താൽ മതി. മൊത്തം
അതിന്റെ ഇടയിൽ.
Oh no, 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 no.
അമ്മയ്ക്ക് അത്ര കിട്ടിയില്ല, അതുകൊണ്ട്.
മതി.
എടോ, സ്കിപ്പ് അടിക്കും.
Dark yellow.
D D R
repeat ചെയ്ത് പറയണോ? അല്ലാതെ അതൊക്കെ കളർ ഇത്രയും പറയണ്ടോ?
എത്രയോ കളർ ഇനിയും പറയല്ലേ.
DARKYELL
VIBGYOR.
W.
Violet.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്.
ഇൻഡിഗോ.
അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
ഇത് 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 എന്ത് പറഞ്ഞു?
Gold. GLO.
GLOD. സ്പെല്ലിങ്ങും അറിയില്ല. GOLD.
GOLD.
ആ.
അല്ല, ഇത് മടക്ക്. ഇത് ചേച്ചി കൂട്ടിയില്ല.
ഗ്രീൻ.
ഏ?
ഗ്രീൻ.
ഇങ്ങനെ എന്നെ ആയില്ല.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
അങ്ങനെ പറയണ്ട്.
മടക്കുന്ന.
ഇൻഡിഗോ.
സ്പെല്ലിംഗ് അറിയില്ല.
IN DI N GO.
IN DI N GO. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
Purple.
PUPRPLE.
R.
ഞാനൊരു മനുഷ്യൻ.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
ഇപ്പൊ നേരത്തെ ഒരു പ്രാവശ്യം കഴിഞ്ഞല്ലേ?
ആ, ഓന്റെ പോയി.
ആ. ഓറഞ്ച് പറഞ്ഞടാ. ഓറഞ്ച് പറയ്. ഇങ്ങനെ ആലോചിച്ച സമയം കളയല്ലേ.
ഓറഞ്ചിലാണ്.
ഇവനെന്ത് കളിയാ കളിക്കുന്നത്?
അമ്മയ്ക്കൊന്ന് പിടിച്ചോട്ടോ ഓറഞ്ച്. ഇത് മടക്കിക്കോ.
അത് മടക്കണ്ട.
ഓൻ എന്നാണ് എവിടെയാ വെച്ചിട്ടാണ് എന്താ?
ORANGE. മനസ്സിലായില്ല. അച്ഛൻ ഇതാക്കാൻ പറഞ്ഞത്.
അപ്പൊ ഇതോ അമ്മേന്റെ?
ഒക്കെ ഉണ്ട്.
അതൊക്കെ കഴിഞ്ഞു.
അമ്മ വെറുതെ.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
ഇപ്പൊ കഴിഞ്ഞില്ലേ? അതായില്ലേ?
കളവ് പറയും.
അച്ഛനടുത്ത് എത്തണം, എന്നാലേ ജയിക്കുള്ളൂ.
റെഡ് പറഞ്ഞല്ലേ? Violet. V I O
V I O L T E.
ആ. ആ.
അല്ല.
ഈ ഇവിടുന്ന് എണ്ണണ്ടീനെ ഫസ്റ്റ്.
ചേച്ചി ഇത് കൂട്ടിണ്ട്.
ആ.
അങ്ങനെ അങ്ങനെ.
ഇതാ ഇവിടുന്ന് വി എണ്ണ്.
B I O L
ആ. O. ആ.
അതെന്തിനാ കൂട്ടുന്നത്?
ആ.
അതുണ്ട്.
എൽ.
T.
ആ, ടി.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ? പറഞ്ഞ കളർ തന്നെ പറയാ, കളറൊക്കെ
Blue.
BLUE.
Rishan last ഒന്നെനിക്ക് തോന്നുമ്പോ.
GR.
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
Red.
RED. ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. അയാളുടെ ഷർട്ടിന്റെ കളർ എന്താണെന്ന് പറയാമോ?
ഞാനാ.
ഇതില് ബുദ്ധിയുള്ളവർ ജയിക്കും. അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്, അമ്മ ജയിക്കും.
എനിക്ക് ബുദ്ധിയില്ല.
എനക്ക് പറയാൻ ചാൻസ് ഇല്ലല്ലോ.
വൈറ്റ്.
ആ, ഇയ്യ് എണ്ണ്, ഇയ്യെന്തിനാ?
WHIT.
എനിക്ക് സമയം കിട്ടുന്നില്ല.